10, 9, 8, 7, 6, 5, 4, 3, 2, 1, 0. Rocket യാത്ര തുടങ്ങി 1 മിനിറ്റും 48 സെക്കൻഡും ഒപ്പം 44 കിലോമീറ്റർ ആകുമ്പോൾ L110 core stage പ്രവർത്തിച്ചു തുടങ്ങും. 62 കിലോമീറ്റർ ഉയരത്തിലായിരിക്കുമ്പോൾ രണ്ട് S-200 rocket ബൂസ്റ്ററുകളും അവരുടെ ജോലി പൂർത്തിയാക്കി കോർ സ്റ്റേജിൽ നിന്ന് വേർപെടും. 114.8 കിലോമീറ്റർ ഉയരത്തിൽ വെച്ച് ചന്ദ്രയാനെ സംരക്ഷിച്ചിരുന്ന കവചം പെലോഡ് ഫെയറിംഗ് പിരിഞ്ഞു മാറുന്നു. അടുത്ത ഘട്ടമായ പാർക്കിംഗ് ഓർബിറ്റിൽ എത്തിച്ച ശേഷം L1 turn return ചെയ്യും. മൂന്നാം ഘട്ടത്തിൽ C-25ഉം ചന്ദ്രയാനോട് യാത്ര പറഞ്ഞു. ചന്ദ്രയാനിലെ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ കൺട്രോൾ സ്വയം ഏറ്റെടുക്കുന്നു. അത് ചന്ദ്രയാൻ ലാൻഡറിനെയും കൊണ്ട് ഭൂമിയെ വിട്ട് യാത്ര തുടങ്ങുന്നു. C-25 ഉണ്ടാക്കിവെച്ച സ്പീഡ് നിലനിർത്താനോ കൂട്ടാനോ പ്രൊപ്പൽഷൻ മൊഡ്യൂളിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭൂമിയിൽ നിന്ന് അകലും തോറും അതിന്റെ വേഗത കുറഞ്ഞ് കുറഞ്ഞ് നേരത്തെ കണക്ക് കൂട്ടിയ 36,500 കിലോമീറ്റർ എത്തുമ്പോൾ തിരികെ ഭൂമിയിലേക്ക് വീഴും. എന്നാലും ഭൂമിയുടെ നേർക്കല്ല, അതൊരു ഓർബിറ്റിലാണ്. ചന്ദ്രയാൻ ഭൂമിയുടെ ആകർഷണം വിട്ട് ഔട്ട് ഓഫ് the സ്പേസിലേക്ക് പോവാനുള്ള വേഗത ആയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ആയിട്ട് സ്പീഡ് കൂട്ടുക എന്നതായിരുന്നു ISROയുടെ തീരുമാനം. ഇതിങ്ങനെ ആവർത്തിച്ചാവർത്തിച്ചാണ് ചന്ദ്രയാനെ എസ്കേപ്പ് വെലോസിറ്റിയിലേക്ക് എത്തിച്ചത്. ഓഗസ്റ്റ് 5 ISRO കണക്ക് കൂട്ടിയ പോലെ തന്നെ കൃത്യമായിട്ട് ചന്ദ്രനും ചന്ദ്രയാനും കണ്ടുമുട്ടുന്നു. ചന്ദ്രയാന്റെ സ്പീഡ് കുറച്ചാൽ മാത്രമേ ചന്ദ്രന്റെ ആകർഷണത്തിൽ പെടാൻ കഴിയൂ. അരമണിക്കൂർ നേരത്തെ എഞ്ചിൻ ബേൺ കൊണ്ട് ചന്ദ്രയാന്റെ സ്പീഡ് കുറച്ച് ചന്ദ്രന്റെ ആകർഷണ വലയത്തിലായി. അതിനു ചുറ്റുമുള്ള ഒരു ഇലപ്റ്റിക്കൽ ഭ്രമണപഥത്തിൽ പ്രവേശിക്കുന്നു. അതിനുശേഷം പെരില്യൂണും അപ്പോല്യൂണും ഉള്ള ഓർബിറ്റിലേക്ക് കയറും. പിന്നീട് ഇലപ്റ്റിക്കൽ ഓർബിറ്റിൽ നിന്ന് മാറി കുറച്ചു സ്റ്റേബിളായ സർക്കുലർ ഓർബിറ്റിലേക്ക് എത്തുന്നു. പിന്നീട് ഭ്രമണപഥം താഴ്ത്തി പ്രൊപ്പൽഷൻ മൊഡ്യൂളിൽ നിന്ന് ചാന്ദ്രയാൻ ലാൻഡർ വേർപെടുന്നു. പിന്നീട് രണ്ട് പെരില്യൂൺ കുറയ്ക്കൽ പ്രക്രിയയിലൂടെ അടുത്ത ഓർബിറ്റിലേക്ക് മാറുന്നു. 30 × 100 കിലോമീറ്റർ ഭ്രമണപഥത്തിലാണ് ISRO plan ചെയ്തിരുന്നത്. എങ്കിലും 25 × 134 കിലോമീറ്റർ എന്ന ഓർബിറ്റിലായിരുന്നു അത് ചന്ദ്രനെ വലം വെച്ചിരുന്നത്. 6.9 കിലോമീറ്റർ എത്തിയപ്പോൾ തന്നെ അത് ഹോൾഡ് ഫേസിലേക്ക് കടന്നു. ലാൻഡ് ചെയ്യേണ്ട സ്ഥലം വ്യക്തമായ ഒരു സ്കാനിംഗ് നടത്തി. 150 മീറ്റർ ഉയരത്തിൽ എത്തുമ്പോഴാണ് അവസാന ഘട്ടം എന്ന് ISRO plan ചെയ്തിരുന്നത്. എങ്കിലും 149 മീറ്റർ എത്തിയപ്പോൾ തന്നെ അവസാന ഘട്ടം ആരംഭിച്ചു. പതിയെ പതിയെ ചന്ദ്രന്റെ ഉപരിതലത്തിലേക്ക് വിക്രം ലാൻഡർ ലാൻഡിങ്ങിനു തയ്യാറായി.
വളരെ പതിയെ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തി. അതിനുള്ളിൽ നിന്ന് പ്രഗ്യാൻ റോവർ പുറത്തിറങ്ങി. ഭൂമിയിലെ 14 ദിവസമാണ്, അഥവാ ഒരു ചാന്ദ്രദിനം മാത്രമാണ് റോവറിന്റെ ആയുസ്സുള്ളൂ. ഇനി പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളുമായി റോവർ മുന്നോട്ട്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് നടത്തിയ ആദ്യ രാജ്യമായി ഇന്ത്യ. ഇന്ത്യയുടെ അഭിമാനമായി ISRO.